പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യയെ പരിഹസിക്കുകയും പാകിസ്ഥാൻ വിജയത്തിന് റാലികൾ നടത്തുകയും ഇന്ത്യക്കാരെ അവഹേളിച്ച് സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന പാകിസ്ഥാൻ മുൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ഷഹീദ് അഫ്രീദിയെ ദുബായിലെ യോഗത്തിൽ വച്ച് മലയാളി അസോസിയേഷൻ ആദരിച്ച സംഭവത്തിൽ പ്രതിഷേധം കൊഴുക്കുന്നു. സംഭവത്തിൽ അസോസിയേഷൻ ഭാരവാഹികളുടെ പാസ്പോർട്ട് റദ്ദാക്കണമെന്ന് എ ബി വി പി പ്രധാനമന്ത്രിക്കും വിദേശകാര്യമന്ത്രിക്കും പരാതി നൽകി. കുസാറ്റ് B tech alumni association Cuba എന്ന സംഘടന മെയ് ഇരുപത്തഞ്ചിനാണ് ദുബായിലെ പാകിസ്ഥാൻ association Dubai P A D ഓഡിറ്റോറിയത്തിൽ നടത്തിയ അന്തർകലാലയ ഡാൻസ് മത്സരം ഓർമ്മ ചുടു ചുവടുകൾ സീസൺ ടു എന്ന പരിപാടിയിലാണ് ഷഹീദ് അഫ്രീദിയെയും മറ്റൊരു താരമായ ഉമർ ഗുലിനെയും സ്വീകരിച്ചത്. ക്യൂബ എന്ന സംഘടനയുടെ പ്രസിഡന്റ് വിവേക് ജയകുമാറും ആദർശ് നാസർ ജനറൽ സെക്രട്ടറിയും റിസ്വാൻ മൂപ്പൻ ജോയിന്റ് സെക്രട്ടറിയുമാണ്. അഫ്രീദിക്കൊരുക്കിയ സ്വീകരണ ചടങ്ങ് വിവാദമായതിനെ തുടർന്ന് അഫ്രീദി പരിപാടിയിൽ ക്ഷണിക്കാതെയാണ്, തങ്ങളെ അറിയിക്കാതെയാണ് പരിപാടിയിലേക്ക് വലിഞ്ഞു കയറി വന്നത് എന്നതാണ് സംഘാടകർ വിശദീകരണം നൽകിയത്. എന്നാൽ എ ബി വി പി ഇവരുടെ പാസ്പോർട്ടുകൾ റദ്ദാക്കണമെന്നാണ് പ്രധാനമന്ത്രിക്കും വിദേശകാര്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുള്ളത്. ഇതിനിടയിൽ കുസാറ്റ് ക്യൂബ യു എ എന്ന സംഘടനയുമായി ബന്ധമില്ലെന്ന് വിശദീകരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Thani Nadan news ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടിക്കരുതേ. നന്ദി, thank you, നമസ്കാരം.